നമ്മുടെ നാട്ടിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം എന്താണ്? ഭീകരവാദികൾ മതം നോക്കി വെടിവെച്ചു കൊന്നു. അതാണ്, മതം നോക്കി വെടിവെച്ചു കൊന്നു. മുസ്ലിമാണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തി എന്നിട്ടാണ് വെടിവെച്ചു കൊന്നത്. ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രത്യേക താല്പര്യത്തോടെ. ഇനി നമുക്ക് എന്തിനാണ് ഭീകരവാദികൾ അങ്ങനെ ചെയ്തത് എന്നൊന്ന് ആലോചിച്ചാലോ? ഈ ഭീകരവാദികൾ കൂട്ടക്കൊല നടത്തുന്നതിന് മുൻപ് മതം പരിശോധിച്ചുവെങ്കിൽ, മുസ്ലിമാണോ അല്ലയോ എന്ന് പരിശോധിച്ചുവെങ്കിൽ അതെന്തിനായിരിക്കും? അതെന്തിനായിരിക്കും? മുസ്ലിങ്ങളല്ലാത്തവരെ മാത്രം വെടിവെച്ചു കൊന്നു, അതെന്തിനായിരിക്കും? ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവൻ വെടിവെച്ച് കൊല്ലണം എന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായി ഇവിടുന്ന് തുടങ്ങാം എന്ന് കരുതിയിട്ടാണോ? അതിനൊരു സാധ്യതയില്ല. എന്തുകൊണ്ടാണ്? അങ്ങനെ വെടിവെച്ച് കൊന്നാൽ തീരുന്നത്ര അംഗസംഖ്യയാണോ ഇന്ത്യയിൽ ഹൈന്ദവ ജനത? അല്ല. ഇന്ത്യൻ ജനസംഖ്യയിലെ ഭൂരിഭാഗവും ഹൈന്ദവരല്ലേ? വെടിവെച്ച് കൊന്നാൽ തീർന്നു പോകും? അതൊന്നുമില്ല. പിന്നെന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അതിനൊരു ലക്ഷ്യമുണ്ട്, അതിനൊരു ഉദ്ദേശമുണ്ട്. ഇത് ഈ ലോകമറിയണം, ഇന്ത്യ ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്യുമ്പോഴോ ഹിന്ദു മുസ്ലിം ശത്രുത ആളിപ്പടരും, മതവിദ്വേഷം ശക്തിപ്പെടും, മതസ്പർദ്ധ ഉയർന്നു വരും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇതിന്റെ പേരിൽ തമ്മിലടിക്കും, പരസ്പരം കൊല്ലും, വലിയ മതവർഗീയ കലാപം പൊട്ടിപ്പടരും. രാജ്യം മുഴുവൻ ചുട്ടുചാമ്പലാക്കാൻ കരുത്തുള്ള ആ വർഗീയ കലാപത്തെ ജ്വലിപ്പിച്ചു വിടുക എന്ന ഉദ്ദേശമാണ്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിലെ നിതാന്ത ശത്രുതയുണ്ടാക്കി അവരെ പരസ്പരം ഏറ്റുമുട്ടിച്ച് ആ കലാപത്തീയിൽ ഇന്ത്യ ദുർബലമായി പോണം, ഇന്ത്യ തകരണം. അതാണ് ഉദ്ദേശം, അതാണ് മതപരമായ ലക്ഷ്യം. പക്ഷെ ഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് വിവരദോഷികളായ കുറച്ച് വർഗീയവാദികൾ, മതഭ്രാന്തന്മാർ ഇതൊക്കെ തലയിലേറ്റി എന്നല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. നമ്മുടെ എറണാകുളത്ത് കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ മാധ്യമങ്ങളുടെ മുൻപാകെ പറയുന്നത് ഞാൻ കേട്ടു, എനിക്ക് എന്റെ പിതാവിനെ അവിടെ വെച്ച് നഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് രണ്ട് സഹോദരന്മാരെ അവിടെ വെച്ച് കിട്ടി. രണ്ട് സഹോദരന്മാരും മുസ്ലിങ്ങളാണ്. അപ്പൊ ഈ കൊല്ലാൻ വന്ന ഭീകരവാദി മാത്രമല്ല, രക്ഷിക്കാൻ വന്ന് ഭീകരരോട് ഏറ്റുമുട്ടി വെടിയേറ്റുവാങ്ങി പിടഞ്ഞു വീണ് മരിച്ച ഒരു പാവം കുതിരക്കാരൻ, അയാൾ ഒരു മുസൽമാനാണ്. അപ്പൊ ഇതൊക്കെ കൂടി വന്നപ്പോ വർഗീയ ഭ്രാന്തന്മാർ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. പക്ഷെ നിങ്ങളതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 26 പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകരവാദികളും നമ്മുടെ രാജ്യത്ത് ഹിന്ദു മുസ്ലിം വൈരം ശക്തിപ്പെടണം, ഹിന്ദു മുസ്ലിം ശത്രുത ആളിക്കത്തണമെന്നാഗ്രഹിക്കുന്ന വർഗീയവാദികളും ഒരേ കാഴ്ചപ്പാടുകാരാണ്. നമ്മുടെ രാജ്യത്ത് മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന, മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന സംഘപരിവാർ ശക്തികളും 26 ഇന്ത്യക്കാരെ വെടിവെച്ചു കൊന്ന പാകിസ്ഥാനിൽ നിന്ന് കടന്നു വന്ന ഭീകരവാദികളും രണ്ടു കൂട്ടർക്കും ഒരേ ലക്ഷ്യമാണ്. ഈ ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കെതിരാണ്, സമാധാനത്തിനെതിരാണ്, മതനിരപേക്ഷതയ്ക്കെതിരാണ്. മതാതീതമായി മനുഷ്യരുടെ കൂട്ടായ്മ ഉയർന്നു വരണം. മതമെന്നൊക്കെ പറയുന്നത് മനുഷ്യന്റെ സ്വകാര്യതയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഇഷ്ടപ്പെട്ട മതം ഏതുമാവട്ടെ, അതിന് വിശ്വാസത്തിന്റെ തലത്തിൽ മാത്രമാണ് പ്രസക്തി, പ്രാധാന്യം. രാജ്യകാര്യങ്ങളിൽ, ഭരണകാര്യങ്ങളിൽ അതൊന്നും ബാധകമല്ല. നിങ്ങൾ നോക്കൂ, ഒരൊറ്റ രാജ്യമായിരുന്ന ഇന്ത്യയും പാകിസ്ഥാനും എങ്ങനെയാണ് രണ്ടായി വേർപിരിഞ്ഞത്? മതത്തിന്റെ പേരിലാണ്. മുസ്ലിങ്ങൾക്ക് സ്വന്തമായി ഒരു രാജ്യം വേണം എന്നാവശ്യമുയർത്തിയത് മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിലാണ്. ഇന്ത്യൻ വർഗീയതയുടെ രണ്ട് പിതാക്കന്മാരിൽ ഒരാളാണ് ജിന്ന, മറ്റേയാൾ സവർക്കറാണ്. പക്ഷെ ഇനി അതിനൊരു കൗതുകം കൂടിയുണ്ട്. മുഹമ്മദ് അലി ജിന്ന മുസ്ലിങ്ങൾക്ക് മാത്രമായി ഒരു രാജ്യം വേണം എന്നാവശ്യമുയർത്തുന്നു, ഒരു ഇസ്ലാമിക രാഷ്ട്രം വേണം എന്ന നിലപാട്. എന്നാൽ ജിന്ന സത്യവിശ്വാസിയായ ഒരു മുസൽമാനായിരുന്നോ? നിങ്ങൾ ചരിത്രം പരിശോധിക്കൂ. മുഹമ്മദ് അലി ജിന്നയുടെ ജീവചരിത്രകാരന്മാർ പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഇസ്ലാമിക ചര്യ അനുസരിച്ച് ജീവിതം നയിച്ച ആളായിരുന്നില്ല ജിന്ന എന്നാണ്. ഒരു സത്യവിശ്വാസിയായ മുസൽമാന് നിഷേധിക്കപ്പെട്ട, വിലക്കപ്പെട്ട ഭക്ഷണമാണ് പന്നിയുടെ മാംസം, വിലക്കപ്പെട്ട പാനീയമാണ് മദ്യം. ഇത് രണ്ടും നന്നായി ഉപയോഗിച്ചിരുന്ന ആളായിരുന്നു അത്രേ ജിന്ന. അപ്പൊ പിന്നെ അയാളെ മുസ്ലിങ്ങളെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റൂ? മതനിഷ്ഠയുണ്ടായി ഇല്ലാത്ത ഒരാളായിരുന്നു ജിന്ന എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സത്യവിശ്വാസിയല്ലാത്ത, ഇസ്ലാമിക മൂല്യങ്ങളെ ജീവിതത്തിൽ പകർത്തിയിട്ടില്ലാത്ത, പേരിൽ മാത്രം മുസൽമാനായിരുന്ന ജിന്നയാണ് മുസ്ലിങ്ങൾക്കൊരു രാജ്യം വേണം എന്നാവശ്യപ്പെട്ടത്. ഇനി സവർക്കർ ഒരു ഹൈന്ദവ വിശ്വാസിയായിരുന്നു? അല്ല, സവർക്കർ വിശ്വാസിയായിരുന്നില്ല കേട്ടോ. സവർക്കർ യുക്തിവാദിയായിരുന്നു എന്നാണ് പറയുന്നത്, നിരീശ്വരവാദിയായിരുന്നു എന്നാണ് പറയുന്നത്. സവർക്കറും ജിന്നയും വിശ്വാസികളായിരുന്നില്ല. പക്ഷെ അവർ മതരാഷ്ട്രം എന്ന നിലപാട്, മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചു. ഇതിന്റെ പേരാണ് വർഗീയത. ഒറ്റ വാക്ക്. വർഗീയതയുടെ അർത്ഥം എന്താണ്? വർഗീയത എന്ന വാക്കിന് പല നിർവചനങ്ങളും ഉണ്ടാവാം. എന്നാൽ സമ്പൂർണ്ണ അർത്ഥം പ്രതിഫലിപ്പിക്കുന്ന ലളിതമായ നിർവചനം, രാഷ്ട്രീയ അധികാരത്തിനായി മതത്തെ ഉപയോഗിക്കുന്നവനാരോ അവനാണ് വർഗീയവാദി. രാഷ്ട്രീയ അധികാരത്തിനായി, ഈ രാഷ്ട്രീയ അധികാരം എന്നൊക്കെ പറഞ്ഞിട്ട് നീ സങ്കീർണമായി തോന്നണ്ട, അധികാരത്തിനായി മതത്തെ ഉപയോഗിക്കുക, അതാണ് വർഗീയത. ഒരു സാധാരണ വിശ്വാസിക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം എന്താണ്? ഒരു സാധാരണക്കാരനായ മനുഷ്യൻ വിശ്വാസിയാകുന്നത് എങ്ങനെയാണ്? അവൻ ക്ഷേത്രത്തിലോ പള്ളിയിലോ ഒക്കെ പോയി പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ജീവിതത്തിൽ പലതരത്തിലുള്ള സംഘർഷങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, വേദനകളുണ്ടാവും. അപ്പൊ അതിനൊക്കെ ഒരു ആശ്വാസം എന്ന പോലെ അവൻ ദൈവത്തിൽ അഭയം തേടുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു, അവൻ ആരാധിക്കുന്നു. അതുകൊണ്ട് എന്ത് കേട്, എന്ത് തകരാറ്? നമ്മുടെ സമൂഹത്തിൽ വല്ല പ്രശ്നമുണ്ടോ? അതുകൊണ്ട് അതവന്റെ വ്യക്തിപരമായ ഒരു ആശ്വാസമാണ്, ഒരാശ്വാസം. എന്നെ രക്ഷിക്കാൻ ഒരു ദൈവമുണ്ട് എന്നൊരു തോന്നൽ. അതൊരു പക്ഷെ ദുർബലനായ മനുഷ്യനെ ഒന്ന് നിവർന്നു നിൽക്കാൻ സഹായിച്ചേക്കും. അവൻ വിശ്വസിച്ചോട്ടെ. അവനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കുക എന്ന അജണ്ടയില്ല. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക എന്നേ ഉള്ളൂ. എന്നാൽ വർഗീയവാദിക്കോ ഈ മതത്തെയും ഈ വിശ്വാസത്തെയും ഈ വിശ്വാസ സമൂഹത്തെയും ഉപയോഗപ്പെടുത്തി വോട്ട് ബാങ്കുകൾ സൃഷ്ടിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് കടന്നു വരണം. അതാണ്. അതുകൊണ്ടാണ് മതവിശ്വാസിയായി അല്ലാത്ത മുഹമ്മദ് അലി ജിന്ന മുസ്ലിങ്ങൾക്ക് രാജ്യം വേണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ നേടിയതല്ലേ പാകിസ്ഥാൻ. നമ്മുടെ നാട്ടിലെ കുറെ സാധാരണക്കാരായ മുസ്ലിങ്ങൾ കരുതി ഇതൊരു വാഗ്ദത്ത ഭൂമിയാണ്, ഒരു ഇസ്ലാമിക രാഷ്ട്രം. അവർ വലിയ പ്രതീക്ഷകളോടെ പാകിസ്ഥാനിലേക്ക് പോയി. വിഭജനത്തിന്റെ കാലത്ത് എന്തായിരുന്നു അനുഭവം? ഇസ്ലാമിക രാഷ്ട്രം എന്ന പേരിൽ അറിയപ്പെടുന്ന പാകിസ്ഥാന് കടന്നു വന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും നീതി പുലർത്താൻ സാധിച്ചോ? ഇല്ല. ഇന്ത്യയിൽ നിന്ന് കടന്നു ചെല്ലുന്നവർ രണ്ടാം കിട പൗരന്മാരായി വിലയിരുത്തപ്പെട്ടു, പരിഗണിക്കപ്പെട്ടു. അങ്ങനെയാണ് മുഹാജിർ ഖ്വാമി മൂവ്മെന്റ് എന്നൊരു സംഘടന ഉണ്ടാവുന്നത്. ഡോക്ടർ അൽതാഫ് ഹുസൈൻ ആയിരുന്നു ആദ്യകാലത്ത് അതിന്റെ നേതാവ്. എന്താണ് അവരാവശ്യപ്പെട്ടത്? ഒരു കാലത്ത് അവരുയർത്തിയ മുദ്രാവാക്യം, we want the first grade citizenship of Pakistan. ഞങ്ങളെയും ഒന്നാം കിട പൗരന്മാരായി കണക്കാക്കണം എന്ന് വെച്ചാൽ അങ്ങനെ കണക്കാക്കിയില്ല, രണ്ടാം കിട പൗരന്മാരായി കണക്കാക്കി. മുസ്ലിങ്ങളോട് നീതി ചെയ്യാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. മതരാഷ്ട്രമായിട്ടും കെട്ടുറപ്പോടെ ഐക്യത്തോടെ മുന്നോട്ട് പോകാനായില്ല. കുറച്ചു കഴിഞ്ഞപ്പോ രണ്ട് കഷ്ണമായി ബംഗ്ലാദേശ് രൂപം കൊണ്ടു. ഇപ്പോഴും വാർത്തകൾ സൂചിപ്പിക്കുന്ന എന്താണ്? Balochistan Liberation Army BLA പൊരിഞ്ഞ യുദ്ധം നടത്തുന്നു എന്നാണ് കേൾക്കുന്നത്. പാകിസ്ഥാനിൽ ഒരു ഭാഗം സ്വതന്ത്ര രാഷ്ട്രമായി ഞങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്നു അത്രേ.
അത് നാളെ എന്താവും? ഇനി ഒരിക്കൽ കൂടി പാകിസ്ഥാൻ വിഭജിക്കപ്പെടുമോ? ഇപ്പൊ നമുക്ക് പറയാനാവില്ല. ഇതാണ് സ്ഥിതി. മതരാഷ്ട്രമായി എന്ന കാരണം കൊണ്ട് ഒരു രാജ്യം രക്ഷപ്പെടില്ല, ആ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടില്ല. അതിന്റെ ഉദാഹരണമാണ് പാകിസ്ഥാൻ. അപ്പോഴാണ് ഇവിടെ RSSകാർ പറയുന്നത് ഇന്ത്യയും മതരാഷ്ട്രമാവണം. എങ്ങനെയുണ്ട്? ഇന്ത്യയും മതരാഷ്ട്രമാവണം എന്നാണ് ഇക്കൂട്ടർ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആയാൽ എന്തായിരിക്കും ഇന്ത്യയുടെ സ്ഥിതി എന്നറിയാൻ പാകിസ്ഥാനിലേക്ക് നോക്കിയാൽ മതി. നാം തിരിച്ചറിയേണ്ടത് എല്ലാ മനുഷ്യരും ഒരു മതക്കാരായി എന്ന് കരുതുക, ആ രാജ്യം രക്ഷപ്പെടുമോ? ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാം, ഈ രാജ്യത്തെ ഇന്ത്യയിലെ പൗരന്മാരെല്ലാം മുസ്ലിങ്ങളായി എന്ന് കരുതുക. എന്തും നമുക്ക് സങ്കല്പിക്കാമല്ലോ. സങ്കല്പിക്കൂ, ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരും മുസ്ലിങ്ങൾ. ഇന്ത്യയുടെ പ്രശ്നം തീരുമോ? ഇവിടെ ഐക്യം ശക്തിപ്പെടുമോ? ഇല്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അടുത്ത നിമിഷം നാം സുന്നികളായി, ഷിയകളായി, സലഫികളായി, വഹാബികളായി നാം പിരിയും, പൊരുതി പിരിയും, പിരിഞ്ഞു പൊരുതും, പൊരുതി ഒടുങ്ങും. അതാണ് ചരിത്രം. ഇനി എല്ലാവരും ഹിന്ദുക്കളായാലോ? ഇന്ത്യ മുഴുവൻ ഹിന്ദുക്കൾ, വേറെ ആരുമില്ല. അടുത്ത നിമിഷം നമ്മൾ ശൈവരും വൈഷ്ണവരുമാകും, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും ശൂദ്രരുമാകും, നൂറ് നൂറായിരം ജാതികളാവും, പരസ്പരം പൊരുതി ഒടുങ്ങും. ഇനി നമ്മളൊക്കെ ക്രിസ്ത്യാനികളായി, എല്ലാവരും ക്രിസ്ത്യാനികൾ, ഇന്ത്യ ക്രിസ്ത്യൻ രാജ്യമായി. എന്നാലോ അപ്പൊ കത്തോലിക്കരും പ്രൊട്ടസ്റ്റന്റുമാവും, പിന്നെ നൂറായിരമാവും. ഇതാണ് ലോകത്തിന്റെ ചരിത്രം. ഇനി ഇതൊക്കെ വിട്ടു എല്ലാവരും ബുദ്ധമതക്കാരായി. ബുദ്ധമതമാണ് പലരും ഏറെ ദാർശനിക ഗരിമയുള്ള ഒരു മതമായി, തത്വചിന്തയായി ഉയർത്തിപ്പിടിക്കുന്നത്. ഭൗതികമായ നേട്ടങ്ങളിൽ മനുഷ്യന്റെ അറ്റമില്ലാത്ത ആശകളെയൊക്കെ ത്യജിക്കുന്ന സമർപ്പണത്തിന്റെ മതം. പക്ഷെ ബുദ്ധമതം ശക്തിയായപ്പോ നമ്മൾ കണ്ടത് എന്താണ്? അത് മഹായാനമായി, ഹീനയാനമായി, വജ്രയാനമായി മൂന്നായി പിരിഞ്ഞു അടിച്ചു. ഇതാണ് മതം. അതല്ലാതെ അതിനപ്പുറത്ത് എല്ലാവരും ഒരു മതമായി കഴിഞ്ഞാൽ അവിടെ മെച്ചപ്പെട്ട ജീവിതമുണ്ടാവും എന്നത് ഒരു മിഥ്യയാണ്. അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല ഇവിടെയും. എന്താണ് നല്ലത്? ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം. നിങ്ങൾ വിശ്വാസിയാണോ അല്ലയോ എന്നത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം. നിങ്ങൾക്ക് വേണേ നിങ്ങൾ വിശ്വസിക്കാം, വേണ്ടെങ്കിൽ വിശ്വസിക്കണ്ട. നിങ്ങൾ വേണമെങ്കിൽ മതവിശ്വാസിയായിക്കോ, അല്ലെങ്കിൽ ആവണ്ട. അതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യം. ഇന്ത്യൻ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ അതാണ്. ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ശരിയായ നിർവചനം ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കുകയും ആ മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും, അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനി ഒരു മതത്തിലും വിശ്വസിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മതരഹിതരായി ജീവിക്കുകയും ചെയ്യാനുള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യം. അതാണ് മതനിരപേക്ഷത. അതാണ് ആധുനിക കാലത്ത് നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു പൊതു ആശയം. അവിടെ ഓരോ വിശ്വാസിയുടെയും വിശ്വാസ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടും.
അത് ചെറിയതോ വലുതോ ആയ മതമാവട്ടെ, അതിന്റെ എണ്ണം അവിടെ ബാധകമാവുകയേയില്ല. അങ്ങനെ ഒരിടത്തെ സമാധാനമുണ്ടാവൂ എന്ന് പാകിസ്ഥാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് പാകിസ്ഥാനിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന ഏക പാഠം, ഏതെങ്കിലും ഒരു മതത്തിന്റെ മാത്രം പതാകയുടെ കീഴിൽ ഒരു നാട് അണിനിരക്കരുത് എന്നതാണ്. ബഹുസ്വരതയാണ് വേണ്ടത്. എല്ലാ വിഭാഗത്തിലും പെട്ട മനുഷ്യർ സാഹോദര്യത്തോടെ പുലരാൻ കഴിയണം. അതിനെതിരായ എല്ലാ ആശയങ്ങളെയും നമുക്ക് ഒറ്റപ്പെടുത്താനും അകറ്റി നിർത്താനും സാധിക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം യുദ്ധദാഹികളായി മാറുന്ന ഒരു ജനതയെ സമാധാനത്തിന്റെ പാതയിലേക്ക് നയിക്കാനും നമുക്ക് സാധിക്കണം. ലോക സമാധാനം നീണാൾ വാഴട്ടെ എന്നതാണ് എല്ലാ രാജ്യത്തെയും എല്ലാ മനുഷ്യർക്കും ഹൃദയത്തിൽ തൊട്ട് വിളിക്കാൻ കഴിയുന്ന ഇന്നത്തെ ഏക മുദ്രാവാക്യം എന്ന തിരിച്ചറിവും ഫാസിസത്തിനുമേൽ ലോക ജനത നേടിയ അഥവാ സോവിയറ്റ് ചെമ്പട നേടിയ ഐതിഹാസികമായ ആ ചരിത്ര വിജയം, ലോകത്തിൽ മനുഷ്യരെ മുൻപോട്ട് നയിച്ച ആ മഹാവിജയം, ആ വിജയത്തിൽ നിന്ന് നമുക്ക് ഒപ്പിയെടുക്കാനുള്ള സന്ദേശവും ജനാധിപത്യത്തിന്റെയും സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും എല്ലാം ആശയങ്ങളെ കൈമോശം വരാതെ ഈ സമൂഹത്തിൽ സംരക്ഷിച്ചു നിർത്തുക എന്നത് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.